ഫ്രാൻസിൽ പ്രധാനമന്ത്രി മൈക്കൽ ബാർണിയറുടെ നേതൃത്വത്തിലുള്ള സർക്കാർ വിശ്വാസ വോട്ടെടുപ്പിൽ പരാജയപ്പെട്ടു. ദേശീയ അസംബ്ലിയിൽ നടന്ന വിശ്വാസ വോട്ടെടുപ്പിൽ ആകെ അഞ്ഞൂറ്റി എഴുപത്തിയേഴ് എം പിമാരിൽ മുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേരും സർക്കാരിനെതിരെ വോട്ട് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിന് ശേഷം ആദ്യമായാണ് ഫ്രാൻസിൽ സർക്കാർ വിശ്വാസ വോട്ടെടുപ്പിൽ പരാജയപ്പെടുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ മൂന്ന് മാസം മുൻപാണ് മൈക്കൽ ബാർണിയറെ പ്രധാനമന്ത്രിയായി നിയമിച്ചത്. പാകിസ്ഥാന്റെ പഞ്ചാബ് അതിർത്തിയിൽ കള്ളക്കടത്ത് നടത്താൻ ശ്രമിച്ച മൂന്നുപേരെ അതിർത്തി സുരക്ഷാ സേനയും പഞ്ചാബ് പോലീസും ചേർന്ന് പിടികൂടി. അഞ്ച് കിലോഗ്രാം ഹെറോയിനും ഒരു ഡ്രോണും ഇവരിൽ നിന്ന് കണ്ടെടുത്തു. പിടികൂടിയ കള്ളക്കടത്തുകാരെ കൂടുതൽ അന്വേഷണത്തിനായി പഞ്ചാബ് പോലീസിന് കൈമാറി. ഇടക്കാല ബംഗ്ലാദേശ് സർക്കാരിന്റെ മുഖ്യ ഉപദേശകൻ മുഹമ്മദ് യൂനുസിനെതിരെ രൂക്ഷ വിമർശനവുമായി പുറത്താക്കപ്പെട്ട ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന. മുഹമ്മദ് യൂനുസ് വംശഹത്യ നടത്തിയെന്നും രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടെന്നും ഷെയ്ഖ് ഹസീന പറഞ്ഞു. ന്യൂയോർക്കിൽ പൊതുപരിപാടിയിൽ ഓൺലൈനായി സംസാരിക്കുകയായിരുന്നു അവർ. ഓഗസ്റ്റിൽ രാജ്യം വിട്ട ശേഷം ഷെയ്ഖ് ഹസീന നടത്തിയ ആദ്യ പൊതുപ്രസംഗമായിരുന്നു ഇത്. അമേരിക്കയിൽ അനധികൃതമായി താമസിക്കുന്ന ക്യൂബൻ കുടിയേറ്റക്കാരെ നാടുകടത്താനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ നിർദ്ദേശം അനീതിയാണെന്ന് ക്യൂബൻ ഉപവിദേശകാര്യമന്ത്രി കാർലോസ് ഫെർണാണ്ടസ് ഡി കോസിയോ. യു എസ് ക്യൂബ കുടിയേറ്റ കരാർ പുനഃപരിശോധിക്കണമെന്നും കാർലോസ് ആവശ്യപ്പെട്ടു. അതേസമയം പ്രതിവർഷം പത്ത് ലക്ഷം കുടിയേറ്റക്കാരെ അമേരിക്കയിൽ നിന്ന് ഒഴിപ്പിക്കുമെന്ന് ട്രംപിന്റെ അനുയായിയായ ജെ ഡി വാൻസ് വ്യക്തമാക്കിയിരുന്നു. ദക്ഷിണ കൊറിയൻ പ്രതിരോധ മന്ത്രി കിം യോങ് ഹ്യൂൻ രാജിവെച്ചു. രാജ്യത്ത് പട്ടാള നിയമം ഏർപ്പെടുത്തിയതിനെ തുടർന്നുണ്ടായ വ്യാപക പ്രതിഷേധങ്ങൾക്ക് പിന്നാലെയാണ് പ്രതിരോധ മന്ത്രിയുടെ രാജി. പ്രതിരോധ മന്ത്രിയുടെ രാജി പ്രസിഡന്റ് സ്വീകരിച്ചു. ചോയ് ബുങ് ഹുക്ക് പുതിയ പ്രതിരോധ മന്ത്രിയാകും. അതേസമയം ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യുൻ സുക് യോളിനെ ഇംപീച്ച് ചെയ്യാനുള്ള പ്രമേയം പ്രതിപക്ഷം പാർലമെന്റിൽ അവതരിപ്പിച്ചു.